സ്നേഹമുള്ളവരെ, അതിപ്രധാനമായ ഒരു വിഷയത്തിന് പ്രതികരണവുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഈ വീഡിയോയിൽ കടന്നു വരുന്നത്. ഏറെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത മാധ്യമ ലോകത്തിലൂടെ നമ്മളെല്ലാവരും ഇന്ന് കേട്ടറിഞ്ഞു. നീറ്റ് പരീക്ഷയിൽ ഒട്ടനവധി ക്രമക്കേടുകൾ ഉണ്ടെന്ന് മാധ്യമ ലോകത്തിലൂടെ അറിഞ്ഞിരിക്കെ തന്നെ ഇതാ ഒൻപത് ലക്ഷത്തോളം യുവജനങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് സെന്ററുകളിലായി മുന്നൂറ്റി പതിനേഴ് പട്ടണങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് എഴുതിയ പരീക്ഷ ഇന്ന് ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ക്യാൻസൽ ചെയ്യപ്പെട്ട നെറ്റ് എക്സാമിനെ കുറിച്ചാണ്. യുവത്വം ഇന്ന് കരകയറുന്ന കാലഘട്ടത്തിൽ, കടൽ കടന്ന് വിദേശങ്ങളിലേക്ക് ചേക്കേറുന്ന കാലഘട്ടത്തിൽ രാജ്യത്ത് നടത്തപ്പെട്ട മനോഹരമായ ഒരു കോമ്പറ്റീറ്റീവ് എക്സാം അത് അഴിമതിയുടെ നിഴലിൽ, കരിനിഴലിൽ വന്നു ചേരുന്നു എന്നുള്ളത് പ്രതികരണം അർഹിക്കുന്ന ഒരു സുപ്രധാന വിഷയമായി കരുതുന്നു. തലശ്ശേരി അതിരൂപതയിലെ യുവജന പ്രസ്ഥാനമായ കെ സി വൈ എം പ്രസ്ഥാനത്തിൻ്റെ പ്രതികരണം കൂടി അറിയിക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്രകാരം യുവജനങ്ങൾ ഒരുക്കത്തോടും നല്ല തീവ്രമായ പരിശ്രമത്തോടും കൂടി നേരിടുന്ന പരീക്ഷകളെ എത്ര ലാഘവബുദ്ധിയോടെയാണ് ഇത് ക്രമപ്പെടുത്തുന്ന ഏജൻസികൾ കണ്ടുമുട്ടുന്നത് എന്നുള്ള വലിയ ചോദ്യം യുവജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് മുൻപിൽ, യുവജനങ്ങളുടെ ഭാവിക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു വരുന്നു. അതുകൊണ്ട് തന്നെയും ഈ വിഷയത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങളും സുപ്രധാനമായ നടപടികളും സർക്കാരും ഗവൺമെൻറ്റും ഇന്ത്യ രാജ്യത്ത് ഏറ്റെടുക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തലശ്ശേരി അതിരൂപതയിലെ യുവജനങ്ങൾ അവരുടെ ആശങ്കകൾ അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിന് സുപ്രധാനമായ മെയിൽ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മെയിൽ ക്യാമ്പയിനിൽ സാധിക്കുന്നത്ര യുവജനങ്ങൾ പങ്കുചേരണമെന്ന് കൂടി ഈ വീഡിയോയിലൂടെ ആഹ്വാനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ നെറ്റ് എക്സാം ക്യാൻസൽ ചെയ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നത്? ഇത് ഒരു പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ലോകത്തിൽ ഒരു കരിനിഴൽ വീഴ്ത്തുന്ന യാഥാർത്ഥ്യമായി കടന്നു വരുന്നു. അതിനപ്പുറം യുവജനത്തെയും യുവജനതയും എത്ര ലാഘബുദ്ധിയോടെയാണ് രാജ്യം കണ്ടുമുട്ടുന്നത്. ഇതിനു മുൻപിൽ മറ്റു കോർപ്പറേറ്റ് ശക്തികളുടെ സ്വാധീനങ്ങളുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനുമപ്പുറം ഒരു നെറ്റ് എക്സാം രജിസ്റ്റർ ചെയ്യാൻ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വേണം. പതിനൊന്ന് ലക്ഷത്തോളം യുവജനങ്ങൾ ഈ പരീക്ഷ രജിസ്റ്റർ ചെയ്തതാണ്. ഒൻപത് ലക്ഷത്തോളം പേര് ഇത് എഴുതിയിട്ടുണ്ട്. എന്തുമാത്രം വലിയൊരു അഴിമതിയാണ്, എന്തുമാത്രം വലിയൊരു അനാസ്ഥയാണ് ഈ രാജ്യത്ത് നടമാടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ജോലിയില്ലാതെ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന അനേക യുവജനങ്ങൾ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടും ജീവിതത്തോടുള്ള ഉത്തരവാദിത്തം കൊണ്ടും പുലർത്തുന്ന അവരുടെ ആഭിമുഖ്യം കൂടിയാണ് ഈ രാജ്യത്തിൻ്റെ കോമ്പറ്റീറ്റീവ് എക്സാമുകൾ എഴുതുക എന്നുള്ളത്. അതുകൊണ്ട് നീറ്റിൽ സംഭവിച്ച ക്രമക്കേടും നെറ്റിൽ സംഭവിച്ചിരിക്കുന്ന ഈ പിൻവലിക്കലും വലിയ ഏജൻസികൾ മുഖാന്തരം അന്വേഷിക്കേണ്ടതാണെന്നും രാജ്യത്ത് യുവത്വത്തിന് എന്നും ഭദ്രത ഉറപ്പാക്കുന്ന ഭരണകൂടങ്ങൾ രാജ്യത്ത് സംജാതമാകണമെന്നും ഓർമ്മിപ്പിക്കാൻ ഈ സമയം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നെറ്റ് എക്സാം ക്യാൻസൽ ചെയ്യപ്പെട്ടു എന്ന് രണ്ട് വരികളിൽ കുറിക്കുന്നതിനപ്പുറം അനേകം യുവജനങ്ങളുടെ, ഒൻപത് ലക്ഷത്തോളം വരുന്ന യുവജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തി എന്ന് അറിയപ്പെടുന്ന ഒരു ദിനമായി ഈ ദിനം മാറുന്നു. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ ഇനി മുൻപോട്ട് പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം വലിയ കോമ്പറ്റേറ്റീവ് എക്സാമുകളെ ഒരിക്കൽ പോലും ക്യാൻസൽ ചെയ്യാൻ അനുവദിക്കരുത്. അതിലെല്ലാം ഉപരിയായി ക്രമക്കേടുകൾ ഒഴിവാക്കി സുതാര്യതയോടെ അച്ചടക്കത്തോടെ ഈ എക്സാം നടപ്പിലാക്കാൻ ഇതിൻ്റെ ഏജൻസികൾക്കും കഴിയണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തലശ്ശേരി അതിരൂപതയുടെ യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിൻ്റെ നൽകാനുള്ള ഒരു ആഹ്വാനമായി ഇവിടെ നൽകാൻ ആഗ്രഹിക്കുന്നു.